ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദു ആണ്. എല്ലാവർക്കും Firoz Dadu tricks and tips YouTube ചാനലിലേക്കും Facebook പേജിലേക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത്, നിങ്ങൾ മൊബൈൽ ഫോൺ എന്നാണോ വാങ്ങിയത് അന്ന് മുതൽ നിങ്ങൾ പല വീഡിയോസും ഫോട്ടോസും നിങ്ങൾ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടാവും. ആ ഫോട്ടോസുകളൊക്കെ നിങ്ങൾക്ക് തിരിച്ചെടുക്കണോ? നിങ്ങളുടെ വേണ്ടപ്പെട്ടവരുടെ നിങ്ങളുടെയൊക്കെ നല്ല നല്ല ഫോട്ടോസുകൾ ചിലപ്പോൾ നിങ്ങൾ റിമൂവ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടാവും. ആ ഫോട്ടോസുകളൊക്കെ നമുക്ക് വളരെ പെട്ടെന്ന് റിക്കവർ ചെയ്തെടുക്കാൻ സാധിക്കുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷൻ കിട്ടിയിട്ടുണ്ട്. ആപ്ലിക്കേഷൻ റിവ്യൂ ആണ് കൂട്ടുകാർക്ക് പങ്കുവെക്കാൻ പോകുന്നത്. ആപ്ലിക്കേഷൻ ലിങ്ക് വീഡിയോ താഴെ കമന്റ് ബോക്സിലും യൂട്യൂബിലാണ് കാണുന്നെങ്കിൽ വീഡിയോ ഡിസ്ക്രിപ്ഷനിലും വെച്ചിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ജസ്റ്റ് സെർച്ച് ബട്ടൺ കൊടുത്താൽ മാത്രം മതി. അത് എങ്ങനെ ചെയ്യാം ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത്. കൂടെ
ചേർത്തുള്ള ആപ്ലിക്കേഷൻ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു ഇന്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കുക. ഇവിടെ ഫോട്ടോസ്, വീഡിയോസ്, ഓഡിയോസ്, ഡോക്യുമെന്റ് എന്നിങ്ങനെ കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ഇതിൽ നിന്നും ഏതാണോ വേണ്ടത് അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഞാനിവിടെ ഫോട്ടോസ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ഗോ ടു സെറ്റിംഗ്സ് വരും. നമ്മൾ പെർമിഷൻ കാര്യങ്ങൾ ജസ്റ്റ് ഇതുപോലെ ഒന്ന് എനേബിൾ ചെയ്യേണ്ട ആവശ്യം വരും. ഫസ്റ്റ് മാത്രമേ ചെയ്താൽ മതി. പിന്നീട് നമ്മുടെ മൊബൈൽ ഫോണിൽ എന്തൊക്കെ ഫോട്ടോസുകളുണ്ടോ അതെല്ലാം ഇതുപോലെ ഇവിടെ സ്കാൻ ചെയ്യുന്നതിന് നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. ഏകദേശം 720 ഫയലുകൾ ആയിട്ടുണ്ട്. 1200, 3300 അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. നമ്മുടെ മൊബൈൽ ഫോൺ എടുത്ത അന്ന് മുതലുള്ള മുഴുവൻ ഫോട്ടോസും ഒറ്റ ക്ലിക്കിൽ നമുക്ക് ഡൗൺലോഡ് ചെയ്യാതെ നമുക്ക് പിന്നീട് റീസ്റ്റോർ ചെയ്യാൻ സാധിക്കും. 5100 ആയി കഴിഞ്ഞു. ഇനി എത്രത്തോളം പോകുമെന്ന് അറിയില്ല. എന്തായാലും ഒന്ന് വെയിറ്റ് ചെയ്യുക. ഓക്കെ, ഇത് ഫുൾ ആകുന്നവരെ വെയിറ്റ് ചെയ്യുക. കുറച്ച് നേരം നിൽക്കേണ്ടി വരും. കാരണം ഓക്കെ, 5169 ഫയലുകൾ എൻ്റെ മൊബൈലിൽ നിന്നും ഇപ്പോൾ എനിക്ക് റിക്കവർ ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ ഓക്കെ, നിങ്ങൾ ചെയ്യുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് ആവശ്യമുള്ള ഫയലുകൾ ഏതാ, ഫോട്ടോകൾ ഏതാണോ വേണ്ടത് അത് നിങ്ങൾക്ക് ഇവിടെ സെലക്ട് ചെയ്യാൻ സാധിക്കും. ഞാനിവിടെ ഒന്നുകൊണ്ട് ഒരു ഫോട്ടോ സെലക്ട് ചെയ്ത് കാണിച്ചു തരാം. ഇതൊക്കെ ഒരുപാട് മുമ്പ് എൻ്റെ വാട്സപ്പിലും അതുപോലെ തന്നെ ഗാലറിയിലും ഒക്കെ വന്ന ഒരുപാട് ഫോട്ടോസുകൾ നിങ്ങൾ കാണാൻ ഏറ്റവും താഴേക്ക് ഉപയോഗം പഴയ ഫോൺ, ഈ ഫോൺ തന്നെ അത്ര ആയിട്ടില്ല. അതുകൊണ്ടാണ് അപ്പോൾ ഏകദേശം ഒരു 1.5 മാസത്തായിട്ടുള്ള ഫോണ് അന്ന് മുതലുള്ള ഫോട്ടോസ് വീഡിയോസ് ഉണ്ടോ, ഓരോ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ വന്ന ഓരോ കാര്യങ്ങളാണ് ഇതൊക്കെ. ഇതൊന്നും ഞാൻ എൻ്റെ മൊബൈലിലില്ല. നിങ്ങൾക്ക് ഇതുപോലെ ഡൗൺലോഡ് ചെയ്യാം. ഇനി ഡൗൺലോഡ് ചെയ്യേണ്ട രീതിയെ ജസ്റ്റ് കാണിച്ചു തരാം. നമുക്ക് പോകാം. ഈ കാണുന്ന ഫോട്ടോ ഒന്ന് നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. ഈ നാർ എന്ന് പറയുന്നത് ജസ്റ്റ് അതിന് മേലെ ടച്ച് ചെയ്യുക, റീസ്റ്റോർ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇത് ഒരു പ്രത്യേകതരം അടുപ്പാണ്. ഇത് ആർക്കും വേണമെന്നുണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മളെ വിറകടുപ്പ് പോലെ ഉപയോഗിക്കുക, സോറി, ഗ്യാസ് അടുപ്പ് പോലെ ഉപയോഗിക്കാൻ സാധിക്കുന്ന വിറകടുപ്പാണ്, നമ്മുടെ പ്രൊഡക്റ്റാണ്. അപ്പോൾ ആർക്കും താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി, അല്ലെങ്കിൽ എൻ്റെ നമ്പറിൽ ജസ്റ്റ് കോൺടാക്ട് ചെയ്യുക. ഓക്കെ, ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇത് റീസ്റ്റോർ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് സ്റ്റോറേജ് ചോദിക്കുക, അവിടെ നിങ്ങൾ റീസ്റ്റോർ എന്ന് കൊടുക്കുക. ഇത്ര ചെയ്ത് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ മൊബൈലിൻ്റെ ഉള്ളിലേക്ക് അത് പോയിട്ടുണ്ടാവും, നമ്മുടെ ഗാലറി സേവ് ആയിട്ടുണ്ടാവും. അങ്ങനെ ഓരോ ഫോട്ടോസും നിങ്ങൾക്ക് ഇതുപോലെ വളരെ പെട്ടെന്ന് റീസ്റ്റോർ ചെയ്തെടുക്കാൻ സാധിക്കും. ഇനി അതുപോലെ തന്നെ നമുക്ക് ബാക്ക് അടിച്ചുകൊണ്ട് നമുക്ക് വീഡിയോസ്, ഏത് വീഡിയോസാണ് വേണ്ടത് അതൊക്കെ ഇതുപോലെ റിക്കവറി ആയി വരും. വീഡിയോസ് കൂടുതലായിട്ട് പ്ലേ ചെയ്യുന്നില്ല, കാരണം വീഡിയോസിൽ എന്തൊക്കെയാണ് വരുന്നത്, വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ പല വീഡിയോസുകളും വരുന്നതാണ്. അപ്പോൾ ഞാനത് പ്ലേ ചെയ്യുന്നില്ല. ഓക്കെ, അപ്പോൾ അതും അതുപോലെ തന്നെ അതിന് മേലെ ജസ്റ്റ് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്തതിന് ശേഷം റീസ്റ്റോർ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക, റീസ്റ്റോർ കൊടുക്കുക. ഓക്കെ, ഇത്ര ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായി നമ്മുടെ മൊബൈലിലേക്ക് എത്തും. അതുപോലെ തന്നെ നമുക്ക് ബാക്ക് അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓഡിയോസ്, വീഡിയോസ് എല്ലാം വളരെ പെട്ടെന്ന് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്ന ഒരു കിടിലൻ ഫോട്ടോ റിക്കവർ, വീഡിയോ റിക്കവർ ആപ്ലിക്കേഷനാണ്. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക ഫ്രണ്ട്സ്. ബൈ.